ശരീരമല്ല നന്നാവുന്നതും ചീത്തയാവുന്നതും, നന്നാവുന്നതും ചീത്തയാവുന്നതും മനസ്സാണ്. സ്വർഗത്തിലേക്ക് പോകുന്നതും മനസ്സാണ്, നരകത്തിലേക്ക് പോകുന്നതും മനസ്സാണ്. ആണോ അല്ലേ? നമ്മളൊരു വീടെടുക്കുമ്പോൾ നമ്മൾ തന്നെ പറയും, ഓ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു എന്ന്. അപ്പൊ ശരിക്കും മനസ്സിലാണോ ഭഗവാൻ, അതോ മനസ്സിരിക്കുന്നത് ഭഗവാനിലാണോ? വ്യത്യാസം മനസ്സിലാവുണ്ടോ നിങ്ങക്ക്? ക്ലിയർ ആണോ? അപ്പൊ തത്വമസി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? ത്വം എന്ന് പറയുന്ന ഞാൻ തത് എന്ന് പറയുന്ന തത്വത്തിലാണ് ഇരിക്കുന്നത്. തത്വമസി എന്ന് പറഞ്ഞാൽ ഭഗവാൻ നമ്മളോട് പറയാണ്, നീ എന്നിലാണ് ഇരിക്കുന്നതെന്ന ബോധത്തിൽ ജീവിക്കൂ. ഇത്രയും നമ്മൾ ചെയ്യേണ്ടുള്ളൂ. ഇതിനെയാണ് അനന്യബോധം എന്ന് പറയുക. രാമായണം വെറുതെ കേട്ടിട്ട് പോകരുത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് മാറ്റം വരണം, നമുക്ക് മനസ്സിലൊരു ധൈര്യം വരണം, നമുക്ക് നല്ല ബോധം വരണം. ഈ ജീവിതം എന്ന് പറയുന്നത് മനസ്സ് ശരീരത്തിലേക്ക് പ്രവേശിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന അനുഭവങ്ങളാണ്. ഒരു ദിവസം ഈ ശരീരത്തെ വിടും, ഈ ചിന്തകൾ വീണ്ടും മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. അപ്പൊ മരണം എന്നൊക്കെ പറയുന്നത് ഇവിടെ എന്ത് മാറലാണ്? ഭഗവാന്റെ ഭാഷയിൽ പറഞ്ഞാൽ വസ്ത്രം മാറലാണ്. ഇവിടെ ഓരോ ദിവസവും നമ്മൾ വസ്ത്രം മാറിക്കൊണ്ടിരിക്കണം. കുളിച്ചിട്ട് മാറുന്ന വസ്ത്രമല്ല ഞാൻ പറയുന്നത്. പ്രായം കൊണ്ട് മാറുന്നുണ്ടോ? ഇല്ല. നിങ്ങളുടെ ശരീരം എന്നും ഒരുപോലെയാണോ ഇരിക്കുന്നത്? നിങ്ങൾ ആക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ ഭഗവാൻ അതൊന്നും സമ്മതിച്ചതില്ല. ഒരു പരിധി കഴിഞ്ഞാൽ, ഒരു പരിധിയിലൊക്കെ ചിലരൊക്കെ മസിൽ പിടിച്ച് നോക്കുന്നുണ്ട് എത്രത്തോളം പറ്റുന്നുള്ളത്. എന്നാലും കാലം അതിൻ്റെ രീതിയിൽ ശരീരത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രായം കൂടുന്തോറും പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം. ഓ, എന്ത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്കറിയാം, വീട്ടിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ലോണം ബോധമുണ്ട്. അപ്പം പണ്ടത്തെ പോലെ ഒന്നും ഫലിക്കില്ല, കുറെ കഴിഞ്ഞൊരു വിലയുണ്ടാവില്ല. ഒരിക്കലൊരു IAS ഉദ്യോഗസ്ഥൻ, ഇദ്ദേഹത്തിന് IAS ആയപ്പം ഭയങ്കര ഒരു ഗമ കൂടി. ഞാനൊരു IAS ആണെന്ന്. ഭാര്യ ചോദിക്കും, അല്ല ചേട്ടാ ചേട്ടാന്നൊന്ന് വിളിച്ചു പോരുത്, സാറെന്നല്ലാതെ മേലെ എന്നെ അങ്ങനെ ഒന്ന് വിളിച്ചു പോരുത്, പബ്ലിക്കായിട്ട് എന്നെ ഒന്നും അങ്ങനെ വിളിച്ചു പോരുത്. ഇങ്ങനെ ഇദ്ദേഹം ഭാര്യയെ ഭയങ്കരമായിട്ട് വല്ലാതെ വേദനിപ്പിച്ച് ബുദ്ധിമുട്ടിച്ചു. ഭർത്താവിനെ സാറെന്ന് വിളിക്കണമെങ്കിൽ എന്തൊരു തൊലിക്കെട്ടി. അപ്പോ എന്ത് കാര്യം വേണമെങ്കിലും ഭാര്യ ചോദിച്ചാൽ പറയും, എൻ്റെ സെക്രട്ടറിയോട് ചോദിച്ചിട്ട് വാന്ന്, അല്ല എനിക്കൊരു സാരി സെക്രട്ടറിയോട് ചോദിച്ചിട്ട് വാന്ന്. ഭാര്യ മനസ്സിൽ വെച്ച്, ഒരിക്കൽ നിങ്ങൾ റിട്ടയർ ചെയ്താൽ ചാണിച്ചു തരാം ഞാൻ, അന്ന് എൻ്റെ കയ്യിൽ കിട്ടുമല്ലോ, അന്ന് നിങ്ങളുടെ ഐ കളഞ്ഞിട്ട് ഞാൻ നിങ്ങളെ ആസാക്കിയില്ലെങ്കിൽ എൻ്റെ പേര് കല്യാണി എന്നല്ല അന്ന് തീരുമാനിച്ചു ഭാര്യ. ഒരു ദിവസം പോവുമല്ലോ ഈ ആയി, ഒരു ദിവസം പോവുമല്ലോ ഈ ആയി. അങ്ങനെയൊക്കെ മനസ്സിൽ പ്രതിജ്ഞ ചെയ്ത് കുറെ കാലം കഴിഞ്ഞ് ഇയാൾ റിട്ടയർ ചെയ്ത്. കോട്ടത്തിലെ ഭാര്യ അന്ന് മുതല് ആ ഉപ്പ് വാങ്ങിച്ചുകൊണ്ടോ, അല്ല എന്താ നീ വാങ്ങിച്ചു കൊണ്ടുവരാൻ ചോറ് വേണമെങ്കിൽ മേടിച്ചു കൊണ്ടുവന്നാ പറയും, തക്കാളി മേടിച്ചോണ്ടാ. കൊടുക്കില്ലേ മനുഷ്യന് സ്വൈരം എന്ന് പറയുന്നത്. അല്ല നീ മിണ്ടി പോരുത്, വാങ്ങിച്ചു കൊണ്ടുവരുക വേണം. അല്ല എവിടെയാ പോയി താമസിച്ചോളൂ, എൻ്റെ കൂടെ എന്തിനു താമസിക്കണം, അല്ല നീ എൻ്റെ ഭാര്യയൊന്നല്ല വേണമെങ്കിൽ പോയിക്കോളൂ എന്ന്. അങ്ങനെ കൊടുത്തു കൊടുത്തു കൊടുത്ത് പാവം ഇദ്ദേഹത്തിന്റെ പിന്നെ അയ്യില്ല.
സൂപ്പർമാൻ ആയിരുന്ന മനുഷ്യനൊക്കെ കൂടി ഇപ്പൊ ഡോബർമാനെ പോലെ. അത് വലിയ അങ്ങനെയൊക്കെ അവസ്ഥ വന്നപ്പോ ഒരു ദിവസം ഉണ്ടല്ലോ, വീട്ടിലൊരു യാചകൻ വന്നു. വീട്ടില് യാചകൻ വന്നിട്ട്, ഈ അമ്മയാണെങ്കിൽ നല്ല സ്ത്രീയാണ്, എന്തോ കഴിക്കാൻ ഇഡ്ഡലിയൊക്കെ കൊടുത്ത അയാൾക്ക്. ആ ഇഡ്ഡലി കിട്ടിയതും യാചകൻ 4 ചീത്ത ഈ അമ്മയെ നോക്കിക്കൊണ്ട്, ഇങ്ങനെയാണോ ഇഡ്ഡലി, ഇതാണോ ഇഡ്ഡലി ഉണ്ടാക്കുക, കല്ല് പോലെ ഇരിക്കണം, നിങ്ങളുടെ മനസ്സും ഇഡ്ഡലി ഒരുപോലെയാണല്ലോ, എന്ത് വൃത്തി, ഇത് ഇന്നലത്തെ ഇഡ്ഡലിയാണോ ഇന്നത്തെ ഇഡ്ഡലിയാണോ, ആ ഫ്രിഡ്ജിൽ വെച്ചാൽ അങ്ങനെ തന്നെ എനിക്ക് തന്നിരിക്കണോ, ഞങ്ങളെ പാവങ്ങളാച്ചോ എന്ത് വേണമെങ്കിൽ ചെയ്യാന്നുണ്ടോ, ഇങ്ങനെയുണ്ടോ വൃത്തികെട്ട സ്ത്രീ ഇതൊക്കെ പറഞ്ഞ് ഈ സ്ത്രീ ഒരുപാട് ചീത്ത. അടുത്ത വീട്ടുകാരൊക്കെ കേൾക്കുന്ന വിധത്തിൽ ഉറക്കെ വിളിച്ചു പറയാണ് ഇയാൾ ചീത്ത. അപ്പൊ അടുത്ത വീട്ടിലൊരു അങ്കിൾ ഓടി വന്നിട്ട് ഇദ്ദേഹത്തിനോട് പറഞ്ഞു, നോക്കൂ നിങ്ങളുടെ ഭാര്യ ഇങ്ങനെ ചീത്ത പറയണത് എന്തൊരു മോശമാണത്, എല്ലാവരും കേൾക്കില്ലേ, അതൊരു യാചകൻ ചീത്ത പറയണത്, ഒന്ന് പോയി നിർത്താൻ പറയൂ. ഉടനെ ഇദ്ദേഹം അയാളോട് പറയാണ്, ഞാൻ പറയിപ്പിക്കുകയാണ് 100 രൂപ കൊടുത്തിട്ട് എന്ന്, അവളെ ഒതുക്കാൻ അതേ വഴിയുള്ളൂ എന്ന്. അല്ല, കുറച്ച് ദിവസമായി അവളെ എന്നെ ഒതുക്കാൻ നോക്കിയിട്ട്, ഇനിയിപ്പോ വേറെ വഴിയൊന്നുമില്ല എനിക്ക് ഒതുക്കാൻ. അപ്പൊ യാചകന് 100 രൂപ കൊടുത്തിരിക്കുകയാണേ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് ഭാര്യയെ. ഇങ്ങനെ അവസ്ഥയുള്ള ആളുകളും ഉണ്ട് ലോകത്തില്. അപ്പോ അതുകൊണ്ട് മനസ്സിലാക്കി വെക്കൂ, ഇതൊക്കെ മനസ്സിലായാൽ നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല. So life becomes so smooth. We understand what is life. Life is the manifestation of the mind. From where the mind has come, mind has come from its own origin. That is nothing but ഭഗവാൻ പറയുന്നു, ഞാൻ തന്നെയാണ് അതിന്റെ origin. So if you transform your mind, if you train your mind, you can come back, you can reach. ഒരിക്കൽ നിങ്ങൾ എന്നിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പുനർജന്മം ന വിദ്യത്തെ. All this drama gets over. അപ്പൊ എത്ര കാലം ഈ മനസ്സ് എവിടെ എത്തിച്ചേരണം? ഭഗവാനിൽ എത്തിച്ചേരണം. അപ്പൊ അതിനെയാണ് തത്വമസി എന്ന് ഇങ്ങോട്ട് ഓർമ്മിപ്പിക്കുകയാണ് ഋഷി. നീ വന്നിരിക്കുന്നത് അതിൽ നിന്നാണ്. തത് ത്വം അസി. തത് എന്ന് പറഞ്ഞാൽ അത്, ഏതിൽ നിന്ന്? ഭഗവാനിൽ നിന്ന്. ത്വം എന്ന് പറഞ്ഞാൽ ഈ ചിന്തകൾ, ഈ മനസ്സ് വന്നിരിക്കുന്നത് അതിൽ നിന്നാണ്. അപ്പൊ നമുക്കുണ്ടാവേണ്ടുന്ന അനുഭൂതിയാണ് അഹം ബ്രഹ്മാസ്മി. എന്താ ഉണ്ടാവേണ്ടത്? അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞാൽ ഞാൻ വന്നിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്, നിലനിൽക്കുന്നതും ഭഗവാനിലാണ്, തിരിച്ചു പോവേണ്ടതും ഭഗവാനിൽ. അപ്പൊ ഈ മനസ്സ് ഭഗവാനിൽ നിന്നാണ് വന്നതെങ്കിൽ ഇത് തിരിച്ച് ഭഗവാനിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മുടെ സാധനകൾ മുഴുവൻ ഭഗവാനിൽ നിന്ന് കിട്ടാനാവരുത്, നേരെ മറിച്ച് ഭഗവാനിലേക്ക് നമ്മളെ അർപ്പിക്കാനായിരിക്കണം. വേണോ വേണ്ടയോ? അപ്പോഴല്ലേ അതിലേക്ക് എത്തുള്ളൂ. ശ്രദ്ധിക്കും നിങ്ങൾ, കടലിൽ നിന്നും വന്നിരിക്കുന്ന പുഴ കടലിനെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, എന്നെ ഉയർത്തേണമേ, എന്നെ ഉയർത്തേണമേ. പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? എന്താ വേണ്ടത്? പുഴ ഒഴുകി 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 കടലിലേക്ക് എത്തിച്ചേർന്നാൽ മതി. ഇതുപോലെ ഭട്ടതിരിപ്പാട് പറയണു, നിങ്ങൾക്ക് ഭഗവാനെ അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ എന്താ വഴി? നമ്രാണാം സന്നിധത്തെ സതതമപി പുരസ്തൈ അനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദ സാന്ദ്രം ഗതിം ച ഇത്തം നിശേഷലഭ്യോ നിരവധിഹബല പാരിജാതോ ഹരേത്തം ക്ഷുദ്രം തം ശക്രവാടി ധൃതമഭിലഷതി വ്യക്തമത്തിവ്രജോയം.
നാരായണീയത്തിലെ ആദ്യത്തെ ദശകത്തിൽ വരുന്ന ശ്ലോകമാണ്. നമ്രാണാം, ആരാണോ തന്നെ തന്നെ നമസ്കരിപ്പിക്കുന്നത്. ഇവിടെ നമസ്കരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടുള്ള നമസ്കാരം അല്ല സൂചിപ്പിക്കുന്നത്, മനസ്സുകൊണ്ടുള്ള നമസ്കാരം എന്ന് പറഞ്ഞാൽ ആരാണോ തന്റെ മനസ്സിനെ ഭഗവാനിലേക്ക് അർപ്പിക്കുന്നത്. സന്നിധത്തെ ഭഗവാൻ, അവരുടെ മുന്നിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. അപ്പം ഭഗവാനിലേക്ക് അർപ്പിക്കുന്നവരുടെ മുന്നിലേ ആരുള്ളൂ? എപ്പോഴും സതതം സന്നിധത്തെ. എന്നിട്ട് പറയാണ് അനഭ്യർത്ഥിതാനപി, ചോദിക്കാതെ തന്നെ അർത്ഥാൻ കാമാനജസ്രം വിതരസി എന്ന് മാത്രമല്ല, പരമാനന്ദ സാന്ദ്രം ഗതിം ച, പരമാനന്ദ സാന്ദ്രം ഗതിം, അതും ആര് തരണോ? ഭഗവാൻ തരണോ. നമ്മളെ ഉയർത്താൻ പോലും ആ ഭഗവാന് സാധിക്കും. അപ്പൊ നമ്മൾ നമ്മളെ അങ്ങോട്ട് എന്ത് ചെയ്താൽ മതി? സമർപ്പിക്കാം. അപ്പൊ ഈ സമർപ്പണമാണ് ധ്യാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഋഷീശ്വരന്മാരൊക്കെ ഈശ്വരനെ സാക്ഷാത്കരിച്ചിരിക്കുന്നത് പ്രാർത്ഥനകളിലൂടെയല്ല, ഈശ്വരനെ സാക്ഷാത്കരിച്ചിരിക്കുന്നത് ധ്യാനത്തിലൂടെയാണ്. നമ്മുടെ എല്ലാ വേദമന്ത്രങ്ങളും നോക്കിക്കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് നിങ്ങൾ ഗായത്രി മന്ത്രം നോക്കിക്കഴിഞ്ഞാൽ, ഭൂർഭുവസ്വ തത് സവിതോർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി. ധീമഹി എന്നുള്ള ശബ്ദത്തിന് അർത്ഥമുണ്ടല്ലോ, ഞങ്ങൾ ധ്യാനിക്കുന്നു എന്നാണ്. ഞങ്ങളുടെ ബുദ്ധി കൊണ്ട് ഞങ്ങൾ ധ്യാനിക്കുന്നു. ഞങ്ങൾ ഭഗവാനെ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ തന്നെ ഭഗവാനിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ പ്രക്രിയകൾ നമ്മൾ ചെയ്യുന്ന സമയത്ത്, നിരന്തരമായൊരു പ്രോസസ്സ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സ് ആരോട് അടുത്ത് വരണം? അപ്പൊ നമുക്ക് മനസ്സിലാവും, ശരിയാണ്, മനസ്സ് വന്നിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്, നിലനിർത്തുന്നതും ഭഗവാനാണ്, എനിക്ക് തിരിച്ചെത്തേണ്ടതും ആ ക്ലാരിറ്റി വരും നമുക്ക്. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ശരീരത്തിന്റെ യാത്ര പ്രകൃതിയിലേക്കും മനസ്സിന്റെ യാത്ര ഭഗവാനിലേക്കും. ഞാൻ എന്തിനു വന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരവുണ്ട്. ഞാൻ വന്നിരിക്കുന്നത് നേരത്തെ എൻ്റെ മനസ്സ് ഭഗവാനിൽ, നേരത്തെ എൻ്റെ മനസ്സ് ഭഗവാനിൽ അലിഞ്ഞ് ചേരാത്തത് കൊണ്ട് ഞാൻ വന്നു. ഇനി എത്ര കാലം ഞാൻ വരേണ്ടതുണ്ട്? എത്ര കാലം വരേണ്ടതുണ്ട്? ആ മനസ്സ് ഭഗവാനിൽ അലിഞ്ഞു ചേരാത്തടത്തോളം കാലം. ക്ലിയർ ആണോ? അപ്പൊ ഇവിടെ ഭർത്താവിനെ നോക്കാനും മക്കളെ നോക്കാനും വീട് വെക്കാനും അല്ല ശരിക്കും വന്നിരിക്കുന്നത്. അതൊക്കെ അതിന്റെ ഓൺഗോയിങ് പ്രോസസ്സാണ്. ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് യഥോ വൈ പുരുഷോ ധർമ്മ, ഇതിനേക്കാളും വലിയ ധർമ്മം വേറെ ഇല്ല എന്നാണ്. യഥോ വൈ പുരുഷോ ധർമ്മ യഥോ ഭക്തിരതോക്ഷതേ അഹൈതുക്യ അപ്രതിഗത യയാത്മാ സംപ്രസീദതി. ആർക്കാണോ മനസ്സിനെ ഭഗവാനിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നത് അത് തന്നെയാണ് ഏറ്റവും വലിയ ധർമ്മമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതൊക്കെ ഓർത്ത് വെച്ചോളണം. അപ്പൊ നമ്മളാണ് നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾക്കും പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. പക്ഷെ ഇന്ന് നമ്മൾ പഠിച്ചിരിക്കുന്നത് നമ്മളല്ല കാരണം, മറ്റുള്ളവരാണ് കാരണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ജ്യോതിഷത്തിന് വളരെയധികം ഇൻഫ്ലുവൻസ് ഉള്ള ഒരു കാലമാണ്. എന്തു വന്നാലും നമ്മൾ ആദ്യം പോകുന്നത് അമ്പലത്തിനേക്കാളും കൂടുതൽ അടുത്തോടുന്നത് അവരുടെ അടുത്തേക്കാണ് നിങ്ങൾ ഓടുക? ജ്യോത്സ്യരുടെ അടുത്തേക്കാണ്. അവരാണെങ്കിൽ വെച്ച് കാച്ചി തരും നിങ്ങൾക്കിപ്പം നിങ്ങൾക്ക് ശുക്രദശയാണ്, ശനിദശയാണ്, രാഹുദശയാണെന്ന്. അപ്പം നിങ്ങൾക്ക് സമാധാനമായിട്ട് വീട്ടിലിരിക്കാം, എൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ആ നക്ഷത്രങ്ങളൊക്കെയാണ്. അപ്പൊ അവരെ നിങ്ങൾക്ക് കുറ്റം പറയാം. മനുഷ്യ മനസ്സിന് എപ്പോഴും ഒരു കാര്യം എന്താ വേണ്ടത് വെച്ചാൽ, എൻ്റെ പ്രശ്നങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് കുറ്റം പറഞ്ഞ് അതിലൊരു സമാധാനം കണ്ടെത്താൻ. മക്കള് കാരണമാണ് ഞാൻ ദുഃഖിക്കണത്, നന്നായി, ഞാൻ കാരണമല്ലല്ലോ, അതിലൊരു സമാധാനം. അല്ലെങ്കിൽ ഭർത്താവ് കാരണമാണ് ദുഃഖിക്കുന്നത്, ഭാര്യ കാരണമാണ് ദുഃഖിക്കുന്നത് എന്ന് പറയുമ്പം പലർക്കും അതിലൊരു സന്തോഷമാണ്. കാരണം എൻ്റെ ദുഃഖത്തിനൊരു കാരണമുണ്ട്. ഞാൻ തന്നെ വീണിട്ട് മുറി പറ്റി വിചാരിച്ചാൽ അപ്പോഴും ഞാൻ പറയാം നിലം ശരിയല്ലാത്തതുകൊണ്ടാണ്. എന്നാലും ഞാൻ പറയില്ല ആര് ശരിയില്ല എന്ന്, ഞാൻ ശരിയില്ല എന്ന് അപ്പോഴും പറയില്ല, നിലം ശരിയില്ല, അല്ലെങ്കിൽ അത് ശരിയില്ല, ഇത് ശരിയില്ല. ഇത് നമ്മൾ പറഞ്ഞ് പരിശീലിച്ചു പോയി. ഇനി കത്തി കൊണ്ട് കൈ മുറിഞ്ഞാൽ ഉടനെ പറയും കത്തി ശരിയില്ല, എൻ്റെ കൈക്ക് കുഴപ്പമുള്ളതല്ല, കൈ കത്തിയാണ് കുഴപ്പമുണ്ടാക്കുന്നത്. കുറ്റം പറയുന്നൊരു സ്വഭാവം നമുക്കൊക്കെ ഉണ്ട്. അതുകൊണ്ടായിരിക്കാം ആളുകൾ എസ്കേപ്പിസത്തിന് വേണ്ടി ആരെ കുറ്റം പറയണത്? ഭഗവാനെയും കുറ്റം പറയും, ഒന്നുകിൽ നക്ഷത്രങ്ങളെയൊക്കെ കുറ്റം പറയും. എന്നാൽ ഒരു വസ്തുത സത്യമാണ്, നിങ്ങൾ ആരൊക്കെ കുറ്റം പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും അതിനെ നേരിടാൻ ഒരു നക്ഷത്രങ്ങൾക്കും നിങ്ങളെ സഹായിക്കാൻ സാധ്യമല്ല. ഉണ്ടോ? നിങ്ങളുടെ മനസ്സിന് ശക്തിയില്ലാത്തടത്തോളം കാലം നിങ്ങൾ ദുഃഖിക്കേണ്ടതൊക്കെ ദുഃഖിച്ചിരിക്കും. അതുകൊണ്ട് ഭാഗവതത്തിൽ പറയും, വളരെ വ്യക്തമായി ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കും, നായം ജനോ മേ സുഖദുഃഖഹേതു ന ദേവതാത്മാ ഗൃഹകർമ്മകാല മനഃപരം കാരണമാമനന്തി സംസാരചക്രം പരിവർത്തയേയൽ. ഈ ജനങ്ങളും ഈ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒന്നുമല്ല എന്നെ തളർത്തുന്നത്, എന്നെ തളർത്തുന്നത് എൻ്റെ മനഃപരം കാരണം. ആര് തന്നെയാണ്? മനസ്സ് തന്നെ. ഈ ആക്സെപ്റ്റൻസ് ഉണ്ടല്ലോ, my problems are created by myself, ഇത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള തൻ്റെ ഇടമുണ്ടല്ലോ, it gives a tremendous strength to solve. അല്ലാത്തവർക്ക് ഇതൊന്നും പുറത്ത് കടക്കാൻ പറ്റില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാമത്തത് ആക്സെപ്റ്റൻസ്, രണ്ടാമത്തതെന്ന് പറയുന്നത് ഇൻക്വിസിറ്റീവ്നെസ്. ഒന്ന് നമ്മളെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള കഴിവ്, രണ്ടാമത്തത് ഇതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ഒരു ജിജ്ഞാസ. അതല്ലേ ഗീതയിലെടുത്ത് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. When you connect Gita then you will understand. Arjunan യുദ്ധക്കളത്തിലേക്ക് വരുന്നു. ഞാനിതൊക്കെ കണക്ട് ചെയ്ത് പറയണതെന്ന് വെച്ചാൽ you will get easy understanding. യുദ്ധക്കളത്തിലേക്ക് വരുന്ന സമയത്ത് അർജുനൻ ധീരനായി പറയുന്നുണ്ട്, സേനയോർ ഉഭയോർ മധ്യേ രഥം സ്ഥാപി. അർജുൻ കൃഷ്ണനോട് പറയാണ്, രണ്ട് സൈന്യത്തിന്റെയും നടുവിൽ കൊണ്ടുപോയി രഥം നിർത്തൂ, ഞാനൊന്ന് കാണട്ടെ. ധീരനായിട്ടാണ്, ഓവർ കോൺഫിഡൻസിലാണ് അർജുനൻ വരുന്നത്. അപ്പോഴാണ് ഭഗവാൻ പിതാമഹനെയും ഗുരുവിനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അവരെ കണ്ടപ്പോഴേക്ക് അർജുനന്റെ മുഖമൊക്കെ വാടി. അർജുനൻ പറയുന്നു, ഇവരെയൊന്നും കൊല്ലാൻ എനിക്ക് പറ്റില്ല, ഞാൻ തളരുന്നു, ശോഷിക്കുന്നു, ഗാണ്ഡീവം വീഴുന്നു, കയ്യിൽ നിന്ന് അത് പോണു ഇത് പോണു, I am good for nothing, useless, better go back. കൃഷ്ണനോട് പറയാണ്, ഇവരൊക്കെ കൊന്നാൽ പാപം കിട്ടും, കൊന്നാൽ പാപം. അത് അർജുനൻ പറഞ്ഞില്ലേ? അത് നമ്മുടെ മലയാളികളുടെ ഒരു ചൊല്ല് മാത്രമാണത്, കൊന്നാ പാപം തിന്നാ തീരുന്നൊക്കെ. നിങ്ങളില്ലാത്തതൊക്കെ എവിടുന്നാ വിളിച്ചു പറയണത്?
എന്തും പറയാന്ന് വിചാരിക്കരുതേ. അപ്പോ കൊന്നാൽ പാപം കിട്ടും, പാപം കിട്ടിയാൽ നരകത്തിൽ പോകുന്നൊക്കെ അർജുനൻ പറയുന്നത്. നരകേ നിയതം വാസം എന്നൊക്കെയാണ്. ഞാൻ പെർമനന്റ് റെസിഡന്റ് ആവും. അർജുനൻ പറയുന്നത് എനിക്ക് പെർമനന്റ് ഫ്ലാറ്റ് എവിടെ കിട്ടും? നരകത്തിൽ കിട്ടുന്നൊക്കെ അർജുനൻ പറയുന്നുണ്ട്. അപ്പൊ ഇപ്രകാരമൊക്കെ അർജുനൻ പറയുമ്പോൾ ഉണ്ടല്ലോ, Arjunan expected that Krishna will sympathises with his problem. അപ്പൊ അവസാനം അർജുനൻ എന്താ പ്രതീക്ഷിക്കുന്നത്? കൃഷ്ണൻ അർജുനന്റെ തോളിൽ തട്ടിട്ട് ഓക്കെ അർജുന will go back എന്ന്, ഒരു കാപ്പിയും കഴിച്ചിട്ട് അല്ല ഐസ്ക്രീം കഴിച്ചിട്ട് പോവാന്ന്, ഇങ്ങനെയൊക്കെ അർജുനൻ പ്രതീക്ഷിക്കുകയാണ്. പക്ഷെ അർജുനന്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ഭഗവാൻ കൊടുക്കുന്ന ഡോസ് എന്താണെന്നറിയോ? ക്ഷുദ്രം ഹൃദയദൗർബല്യം തെക്തോത്തിഷ്ട പരന്തപ. നിന്റെ മനസ്സിന്റെ ദൗർബല്യമാണ് ഇതൊക്കെ, നീ വിട്ടുകൊണ്ട് ഉയർന്ന് യുദ്ധം ചെയ്യൂ അർജുന. അപ്പോഴാണ് അർജുനൻ ചോദിക്കുന്നത്, കഥം ഭീഷ്മഹം സാംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർക്കാവരിസൂദന. ഈ മോസ്റ്റ് റെസ്പെക്റ്റഡ് ആയിരിക്കുന്ന ഗ്രേറ്റ് ആളുകളായിരിക്കുന്ന ഈ ഗുരുവിനെയും പിതാമഹനെയൊക്കെ എങ്ങനെ എനിക്ക് കൊല്ലാൻ സാധിക്കും? കാരണം ഇവരെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ സൊസൈറ്റി എന്നെ കുറ്റം പറയില്ലേ? ഗുരുവിനെ കൊന്നവൻ, ആളുകൾ എന്നെ പരിഹസിക്കില്ലേ? I can't go out. എന്റെ അവസ്ഥ എന്തായിരിക്കും? ഇന്ന് ഞാൻ അവരെ കൊന്നു വരും, പക്ഷെ നാളെ എന്നെ സമൂഹം നിന്ദിക്കില്ലേ? സ്വന്തം ഗുരുവിനെ കൊന്നവൻ എന്നൊക്കെ പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഇന്നിപ്പം 100 കൊലപാതകം നടത്തിയ റോട്ടിൽ നന്നായിട്ട് നടക്കാം. കാലം ഇന്ന് അങ്ങനെയാണ്, അവർക്ക് റെസ്പെക്ട് കിട്ടുന്ന കാലമാണ്. കൂടുതൽ കൊലപാതകം നടത്തിയവനാണ് കൂടുതൽ മിനിസ്റ്റർ ആവാൻ സ്കോപ്പുള്ളവൻ. കാരണം ഇന്ത്യയുടെ സിസ്റ്റം അങ്ങനെയും മാറി, അങ്ങനെയാണല്ലോ ഡെമോക്രസി. അപ്പൊ നോക്കൂ നിങ്ങൾ, അർജുനൻ ആ ഒരു കുറ്റബോധം വല്ലാതെ അർജുനൻ ക്ഷീണിപ്പിച്ചപ്പോ അർജുനൻ മനസ്സിലായി, കൃഷ്ണന്റെ മനസ്സൊന്നും ആർക്കില്ല. കൃഷ്ണൻ യുദ്ധം ചെയ്യൂ എന്ന് പറയുമ്പോൾ ഉള്ള കൃഷ്ണന്റെ മനസ്സ് ആർക്കില്ല? അർജുനനില്ല. അപ്പൊ അർജുനന് രണ്ട് മനസ്സും വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റി. ഒന്ന് കൃഷ്ണന്റെ സ്ട്രോങ് മനസ്സാണ്, ഒന്ന് എന്റെ ഒരു വീക്ക് മനസ്സാണ്. അപ്പൊ കൃഷ്ണന്റെ മനസ്സൊരു പക്ഷെ എനിക്കുണ്ടെങ്കിൽ എനിക്ക് നിർഭയനായിട്ട് യുദ്ധം ചെയ്യാൻ സാധിക്കും. ഉടനെ അർജുനൻ വിനയാന്വിതനായിട്ട് പറയുന്നത്, വാസ്തവത്തിൽ കൃഷ്ണ എനിക്കൊന്നും അറിയില്ല, ഒന്നും അറിയില്ല, ഞാൻ എൻ്റെ ദൗർബല്യത്തെ അക്സെപ്റ്റ് ചെയ്യാണ്, എനിക്കെങ്ങനെയാണ് ഇതിൽ നിന്നൊന്ന് പുറത്തു കടക്കുക എന്ന് പറഞ്ഞു തന്നാൽ. ഗീതയിലെ വളരെ രസകരമായ ഒരു ശ്ലോകമാണ് അർജുനന്റെ ആ ഒരു വിവേകത്തോടുകൂടിയിട്ടുള്ള കൃഷ്ണന്റെ മുന്നിൽ ഒരു വിനയാന്വിതനായിട്ടുള്ള റിക്വസ്റ്റ്. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമൂഢചേതാം യശ്രേയസ്യാൽ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വം പ്രപന്ന.